ഹലോ പ്രിയ പ്രവാചകർക്ക് 12 വയസ്സുള്ളപ്പോഴാണ് പിതൃവൻ അബൂ താലിബിൻ്റെ കൂടെയുള്ള ആദ്യ കച്ചവട യാത്ര. അങ്ങനെ ഷാമിലേക്ക് പോകുന്ന വഴിക്ക് ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്തവർ ഇറങ്ങി. അവിടെ വെച്ച് പൂർവ്വ വേദഗ്രന്ഥങ്ങളിൽ അഗ്രഗണ്യനായിരുന്ന ബഹീറ എന്ന പുരോഹിതനെ അവർ കാണാൻ ഇടയായി. പതിവിന് വിപരീതമായി ബഹീറ ആ കച്ചവട സംഘത്തെ വിരുന്നിന് വിളിച്ചു. കാരണം കത്തിജ്വലിക്കുന്ന സൂര്യനെ തൊട്ട് തണലായി മേഘം ആ 12 വയസ്സുകാരനൊപ്പം യാത്ര ചെയ്യുന്നതും പോകുന്ന വഴിക്കുള്ള മരങ്ങളും കല്ലുകളും ആ കുട്ടിയോട് സലാം പറയുന്നതും കണ്ട ബഹീറ യാതൊരുവിധ തളർച്ചയുമില്ലാത്ത ആ സംഘത്തെ കണ്ടപ്പോൾ അവരെ വിരുന്നിന് ക്ഷണിക്കുകയായിരുന്നു. ആദ്യം ആ ക്ഷണം അവർ നിരസിച്ചെങ്കിലും ബഹീറയുടെ തുടർച്ചയായിട്ടുള്ള വിളിയിൽ അവർ അവിടേക്ക് ചെന്നു. യാത്രാസംഘം എത്തിയത് മുതൽ തന്നെ കണ്ണെടുക്കാതെ കുട്ടിയെ നോക്കിയിരുന്ന ബഹീറ പെട്ടെന്ന് കുട്ടിയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി. പൂർവ്വ ഖുറൈശികളുടെ ദൈവങ്ങളായിരുന്ന ലാത്ത, ഉസ്സ എന്നിവയെപ്പറ്റി ചോദിച്ചപ്പോൾ ആ കുഞ്ഞ് മൗനം പാലിക്കുകയും ശേഷം അള്ളാഹുവിനെ പറ്റി ചോദിച്ചപ്പോൾ ആ പിഞ്ചുബാലൻ പൂർവ്വ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതുപോലെയുള്ള മറുപടി നൽകുകയും ചെയ്തു. ഇത് കേട്ട് അത്ഭുതപ്പെട്ട ബഹീറ ആ പിഞ്ചുബാലൻ്റെ മുതുകിലെ പ്രവാചകമുദ്ര പരിശോധിക്കുകയും അങ്ങനെ പെട്ടെന്ന് തങ്ങളുടെ പിതാവിനെ പറ്റി അന്വേഷിക്കുകയും പിതാവ് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇതാ ലോകത്തിൻ്റെ നേതാവ് വന്നിരിക്കുന്നു, ലോകത്തിൻ്റെ രക്ഷകൻ വന്നിരിക്കുന്നു, ഇതാ അന്ത്യപ്രവാചകൻ വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.